നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എ ബി എസിന്റെയും എയർ ബാഗിന്റെയും അപ്ഡേഷൻ കമ്പൽസറി വന്നതോട് കൂടിയിട്ട് രണ്ടായിരത്തി പതിനെട്ട് കൂടിയിട്ട് മാരുതി പ്രൊഡക്ഷൻ നിർത്തിക്കളഞ്ഞ ഒരു വാഹനമാണ് മാരുതിയുടെ ഒമിനി എന്ന് പറയുന്നത്. എൻ്റെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാനൊരു ഒമിനിയെ അവതരിപ്പിച്ചിരുന്നു. വിൽപ്പനയ്ക്കായിട്ട് രണ്ടായിരത്തി പതിനാറ് മാനുഫാക്ചറിങ്ങുള്ള ഒരു രണ്ടാമത്തെ ഓണർഷിപ്പുള്ള ഒരു ബ്ലൂ കളർ ഒമിനിയെ ഞാൻ അവതരിപ്പിച്ചിരുന്നു. എൻ്റെ വീഡിയോയ്ക്ക് വളരെയേറെ റെസ്പോൺസ് കിട്ടിയ ഒരു വാഹനമായിരുന്നു അത്. വീഡിയോ അപ്ലോഡ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഒരു കസ്റ്റമർ വരികയും ആ ഒരു വാഹനം വിറ്റു പോവുകയാണ് ഉണ്ടായത്. ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് ഇപ്പോഴും ആ ഒരു എൻക്വയറി കോളുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ എന്നോട് പിണങ്ങുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു വാഹനം വീഡിയോയിൽ പരസ്യം ചെയ്തിട്ട് ആ വാഹനം പെട്ടെന്ന് വിറ്റ് യു എല്ലാവരും നിങ്ങൾക്ക് അറിയാം, നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാഹനം സെയിലായാലും അത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടാണ് എന്നുള്ളത് യൂട്യൂബിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം. ഡിലീറ്റ് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷെ നമുക്ക് ആ ഒരു വീഡിയോയും വിഷ്വൽസും നമുക്ക് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ തുടർന്ന് അവിടെ കിടക്കുന്നു. അപ്പൊ അതുകൊണ്ട് അത് വീണ്ടും ആളുകൾ അത് കണ്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണേലും ഇന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് അന്ന് വാഹനം എടുക്കണം, ഒമിനി എടുക്കണമെന്ന് ആഗ്രഹിച്ച് നിരാശരായ ആളുകൾക്ക് ഞാനൊരു അവസരം പെട്ടെന്ന് തരികയാണ്. എല്ലാവർക്കും കിട്ടത്തില്ല, ആർക്കെങ്കിലും ഒരാൾക്കേ മേടിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ്ങും രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിലുമുള്ള മാരുതിയുടെ എയ്റ്റ് സീറ്റ് ഒമിനി വാനാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ളൊരു വാനാണിത്. എയ്റ്റ് സീറ്റാണ്, ലൈഫ് ടാക്സ് ആണ്, ഒറിജിനൽ കേരള രജിസ്ട്രേഷനുള്ളൊരു വാഹനമാണിത്. ഈ ഒരു വാഹനത്തിന് യാതൊരു ആക്സിഡന്റും ഇല്ല. അറുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. നല്ല ഇന്റീരിയലുണ്ട്, നല്ല എക്സ്റ്റീരിയലുണ്ട്, നല്ല ടയേഴ്സ് ഉണ്ട്. മെക്കാനിക്കൽ പരമായിട്ട് വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും പ്രസന്റ്ലി ഇല്ല. നല്ല ഇന്റീരിയലൊക്കെ ആയിക്കോട്ടെ, ഇതിൻ്റെ റൂഫൊക്കെ ആണെങ്കിൽ പോലും നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ചൂട് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അതിൻ്റെ വരുന്ന ആ റെക്സിന് അഡീഷണൽ ആയിട്ടൊരു ക്ലോത്തിൻ്റെയും കൂടി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനം. അപ്പോൾ അതിൻ്റെ ഒരു ചൂട് ഒമിനിയിൽ അറിയാം, നമുക്ക് എ സി കാര്യങ്ങളൊന്നുമില്ല. നോർമലി ഒരു ബ്ലോവർ ഫാൻ വരുന്നുണ്ട്. പഴയ ഒമിനിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്കൊരു ഫാൻ കമ്പനി തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന്. നല്ല മെക്കാനിക്കൽ കണ്ടീഷനുള്ള ഒരു വാഹനമാണ്, നല്ല ബോഡി കണ്ടീഷൻ ഉണ്ട്. അത്യാവശ്യം അല്ലറ ഇല്ലറ പെയിന്റിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നല്ല ബോഡി ഷേപ്പുള്ള നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയിലുള്ള ഒരു രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ് പതിനെട്ട് രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ സ്പെഷ്യാലിറ്റി രണ്ട് ലക്ഷം രൂപ I D വാല്യുള്ള പുതിയ full cover insurance ഉണ്ട്. ഈ ഒരു വാഹനത്തിന് ഫിനാൻസ് ഫെസിലിറ്റി ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ എൻ്റെ നമ്പറിൽ വിളിച്ചോളുക. താല്പര്യമുള്ള ആളുകൾ നേരിട്ട് വരിക. ഞാൻ ഈ ഒരു വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത് രണ്ടര ലക്ഷം രൂപയാണ് ഞാൻ ഈ ഒരു വാഹനത്തിന് വില ഇട്ടിരിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ മാത്രമേ പ്രതീക്ഷിക്കാവുള്ളൂ. കാരണം ഒമിനി നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടോട് കൂടിയിട്ട് ഈ ഒരു വാഹനം മാരുതി പുതിയ അപ്ഡേഷൻസ് വന്നതിന് ശേഷം, അതായത് എയർ ബാഗിൻ്റെയും എ ബി എസിൻ്റെയും ഒക്കെ അപ്ഡേഷൻസ് വന്നതിന് ശേഷം മാരുതി രണ്ടായിരത്തി പതിനെട്ടോട് കൂടിയിട്ട് പ്രൊഡക്ഷൻ നിർത്തിയാണ് മാരുതി ഒമിനി വാൻ. നല്ല ഒമിനി വാൻ സെക്കൻഡ് മാർക്കറ്റിൽ കിട്ടുക എന്നുള്ളത് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വരുന്നതും അതനുസരിച്ചുള്ള ഒരു കണ്ടീഷനിലായിരിക്കും. അതിനുശേഷമുള്ള എന്തെങ്കിലും മെക്കാനിക്കൽ കണ്ടീഷനിലോ പെയിൻറ്റ് ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചിട്ടാണ് ഞങ്ങൾ വാഹനം നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. എൻ്റെ സ്ഥലം വരുന്നത് എറണാകുളം കോട്ടയം ജില്ലയുടെ അടുത്ത് വരുന്ന എളിഞ്ഞി എന്ന് പറയുന്ന പ്രദേശമാണ്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ അറിയേണ്ടോ വീഡിയോയിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ സ്ഥിരമുള്ള സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എൻ്റെ സ്ഥിരം പ്രേക്ഷകരോട് ഞാൻ ഇതിനെ ലൈക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങളൊന്നും ചെയ്യില്ലോ അല്ലേ. അതുപോലെ എൻ്റെ പുതിയ പ്രേക്ഷകരോട്, നല്ലൊരു വാഹനം മേടിക്കുവാൻ നിൽക്കുന്ന ഒരാളാണോ എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു വാഹനങ്ങളെയാണ്, അതും യൂസർ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളെയാണ് ഞാൻ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നത്. ഞാനൊരു ന്യൂ കാർ ഡീലറല്ല, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വാഹനത്തെയാണ്, അതിന് പാർട്ടിയുടെ ഉടമസ്ഥയിലുള്ളതും ഞാൻ വിൽപ്പനയ്ക്കായിട്ട് എടുക്കുന്ന വാഹനങ്ങളെയാണ് ഞാൻ കൂടുതലും ഈ വീഡിയോയിൽ കൂടി ഈ ചാനലിൽ കൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ഇത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടണം. അതുപോലെ ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും തുടർ വീഡിയോയിൽ വരുന്നതാണ്. അതുവരെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.